Onam ഓരോ മലയാളിയുടെയും വികാരമാണ്. കാണം വിറ്റും Onam ഉണ്ണണം എന്ന് പഴമക്കാർ പറയാറുണ്ട്. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി മാറിയ Onam ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മലയാളി എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം Onam ആഘോഷിക്കും. ആഘോഷത്തിൻ്റെ രീതിയിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും എന്ന് മാത്രമാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ഓണത്തിന് ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അർഹമായതൊന്നും അനുവദിക്കാതെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന സന്ദർഭത്തിലാണ് Onam ആഘോഷിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഓണക്കാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ ശക്തമായ നടപടികളുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെയും പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രിക്കുന്നതിന് ശക്തമായ നടപടിയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil സ്വീകരിച്ചിരിക്കുന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ 92 കേന്ദ്രങ്ങളിൽ supplyco onachantha ഒരുക്കും. സെപ്റ്റംബർ 5 മുതലാകും ഓണച്ചന്തകൾ പ്രവർത്തിച്ചു തുടങ്ങുക. ഉത്രാട ദിനം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. 13 ജില്ലാ ചന്തകളും 78 താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് ഉണ്ടാകുക. ഹോർട്ടിക്കോർപ്പ്, കുടുംബശ്രീ, മിൽമ ഉൽപ്പന്നങ്ങൾ എല്ലാ സപ്ലൈകോ ചന്തകളിലും വിൽപ്പനയുണ്ടാകും. ജില്ലാ സംസ്ഥാന മേളയ്ക്ക് പ്രത്യേക പന്തൽ സൗകര്യം ഉണ്ടാകും. സബ്സിഡിയിതര ഉൽപ്പന്നങ്ങളുടെ ഓഫർ മേളയിലുണ്ടാകും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്താണ് സംസ്ഥാന വിപണന മേള നടക്കുക. താലൂക്കുകളിൽ കൂടുതൽ സൗകര്യമുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ഓണച്ചന്തകളായി പ്രവർത്തിക്കും. നിത്യോപയോഗ സാധനങ്ങളുടെയും പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രിക്കാൻ ശക്തമായ നടപടികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് ഭാഗമായി എല്ലാ ജില്ലകളിലും പരിശോധനകൾ ശക്തമാക്കാൻ ഭക്ഷ്യമന്ത്രി GR Anil നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വില നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഓണക്കാലത്ത് പ്രത്യേക പരിശോധന നടത്തുന്നതിന് ജില്ലകളിൽ ഭക്ഷ്യവകുപ്പ്, റവന്യൂ, പോലീസ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷ എന്നീ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ സംയുക്ത സ്ക്വാഡുകൾ രൂപീകരിക്കുമെന്നും മന്ത്രി GR Anil അറിയിച്ചു. കഴിഞ്ഞ 2 മാസങ്ങളിലായി രാജ്യത്ത് വിലവർധനവ് പ്രകടമായിരുന്നു. കേരളത്തിലും ഇതിൻ്റെ പ്രതിഫലനമുണ്ടായി. എന്നാൽ ഈ മാസം മുതൽ അരി, വെളിച്ചെണ്ണ, ചെറുപയറ്, കടല, തുവര, മുളക് എന്നിവയുടെ വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. പഴം, പച്ചക്കറികൾ, കോഴിയിറച്ചി എന്നീ ഉൽപ്പന്നങ്ങൾക്കും ആഗസ്റ്റ് മാസത്തിൽ വിലക്കുറവ് രേഖപ്പെടുത്തി. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച വിലക്കയറ്റം സംബന്ധിച്ച കണക്ക് പ്രകാരം ഉൽപ്പാദക സംസ്ഥാനങ്ങളായ ആന്ധ്ര, ബീഹാർ, കർണാടക, ഒഡീഷ എന്നിവിടങ്ങളേക്കാൾ താഴെയാണ് കേരളത്തിന്റെ വിലക്കയറ്റ നിരക്ക്. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പരിശോധനകൾ ശക്തമാക്കാൻ മന്ത്രി GR Anil ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ജില്ലകളിൽ മൊത്ത വ്യാപാരികളുടെ യോഗം വിളിച്ചു കൂട്ടുകയും വില നിലവാരം വിശകലനം ചെയ്യുകയും വേണം.
ജില്ലാ കലക്ടർമാരുടെ നേതൃത്വത്തിൽ ജില്ലാ താലൂക്ക് സപ്ലൈ ഓഫീസർമാർ, ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥർ, ADM, RDO, assistant കലക്ടർമാർ എന്നിവർ ജില്ലകളിലെ പരിശോധനകൾക്ക് നേതൃത്വം നൽകണം. വില നിലവാരം പ്രദർശിപ്പിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി GR Anil നിർദ്ദേശിച്ചു. ഓണത്തിന് ജില്ലകളിൽ ഭക്ഷ്യവകുപ്പ്, റവന്യൂ, പോലീസ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷ എന്നീ വകുപ്പുകൾ സംയുക്തമായി സ്ക്വാഡുകൾ രൂപീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു കഴിഞ്ഞു. കടല, തുവര, പഞ്ചസാര, കുറുവ അരി, വെളിച്ചെണ്ണ എന്നിവയുടെ വിലയിൽ വരും വർധനയ്ക്ക് സാധ്യതയുള്ളതിനാൽ അവശ്യ സാധനങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കാൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി GR അറിയിച്ചു.